ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ചങ്ങനാശ്ശേരി കുണ്ടുപാല ഇടവകയിൽ നിന്നും വരുന്നതാണ്. എൻ്റെ പേര് സിവിച്ചൻ. എൻ്റെ മോളുടെ ഒരു സാക്ഷി പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഞാൻ ഇവിടെ ആയുഷ്കാല സ്നേഹധാരയിലൊരു മെമ്പർഷിപ്പ് കൂടിയാണ്. നിത്യാരാധനയിൽ എന്നും ഞാൻ പങ്കെടുക്കുകയും ഇവിടെ വിളിച്ച് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോൾക്ക് ഓൾ ഇന്ത്യ മെഡിക്കൽ പരീക്ഷയിൽ ഒരു ചെറിയ റാങ്ക് കിട്ടണമെന്ന് IMS അമ്മയോട് ഞാനിവിടെ വിളിച്ചു അപേക്ഷിച്ചു. എങ്കിലും IMS അമ്മ എനിക്ക് ഉയർന്ന റാങ്കോടുകൂടി 229-ാം റാങ്കിൽ നീറ്റ് പരീക്ഷയിൽ എനിക്ക് കിട്ടി. അതിൽ എനിക്ക് അടുത്ത് തന്നെ കോട്ടയത്ത് തന്നെ അഡ്മിഷൻ കിട്ടി. IMS അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.